നമസ്കാരം, OMOIYARIയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളുടെ എല്ലാം വില്ലനായ നിയന്ത്രണാതീതമായിട്ടുള്ള നമ്മളുടെ ദേഷ്യത്തെ പറ്റിയാണ്. ആ ദേഷ്യം നമ്മളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു, നമ്മളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു, ചുറ്റുമുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു, ഇതിനുള്ള പോംവഴി, ഇത് മറികടക്കാനുള്ള പോംവഴി എന്താണ്, നമുക്കതൊന്ന് നോക്കിയാലോ. ഇന്നത്തെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ പലർക്കും ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിവേഗം ആപത്ത് എന്നുള്ളത് വഴിയുടെ മാത്രമല്ല, മനസ്സിൻ്റെ കൂടെ നിയമമാണ്. ദേഷ്യം നിയന്ത്രണാതീതമായാൽ പിന്നെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് സംയമനത്തിലേക്ക് വരുമ്പോഴാണ് ദേഷ്യം ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും അതിനുശേഷം അതിനെപ്പറ്റി ഓർത്ത് നമ്മൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്നുള്ളതും പിന്നീടാണ് നമ്മളത് ഓർക്കുന്നത്. ആ സമയത്ത് വല്ലാതെ നമ്മൾ വിഷമിക്കുന്നു. ഒരു ദേഷ്യം വരുമ്പോൾ, നമുക്ക് കൺട്രോളിലില്ലാതെ വരുമ്പോൾ കണ്ണാടി നമ്മൾ പൊട്ടിച്ചെതറിക്കും. ആ കണ്ണാടി ഒരിക്കലും പിന്നെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മളുടെ സ്വഭാവത്തെയും നമ്മളുടെ ഭാവിയെയും നമ്മളെ തന്നെ മൊത്തം മാറ്റിക്കളയുന്ന ഒരു പ്രതിഭാസമാണ് നമ്മളിലുള്ള ദേഷ്യം. അതിനെ കുറയ്ക്കണം എന്ന് വിചാരിച്ച് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ നോക്കാറുണ്ട്. ഇപ്പോൾ ചിലർ പറയാറുണ്ട്, ആ സമയത്ത് ദേഷ്യം വല്ലാതെ വരുമ്പോൾ നമ്മൾ പേപ്പർ എടുത്ത് നമ്മളതിൽ എന്തെങ്കിലും പടം വരയ്ക്കും. നല്ലതാണ്, അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ അങ്ങനെ പല പല ടെക്നിക്സും പലരും പ്രയോഗിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്കതൊക്കെ സാധിക്കും. പക്ഷേ നമ്മുടെ കൂടെ തന്നെയുള്ള നമ്മുടെ മനസ്സിനെ ഏത് സാഹചര്യത്തിലും കൺട്രോൾ ചെയ്യാൻ, ദേഷ്യമല്ല ഏത് വികാരമാണെങ്കിലും അതിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണ്ടേ? അത് നമ്മൾ മനസ്സിലാക്കിയാൽ, അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണെങ്കിലും നമുക്ക് നമ്മുടെ ദേഷ്യത്തെ നിഷ്പ്രയാസം നിയന്ത്രിക്കാൻ സാധിക്കും. ഒരു ദേഷ്യം കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് പലപ്പോഴും ബന്ധങ്ങളാണ്. നമ്മളുടെ മനസ്സ് നമ്മളെ കൊണ്ട് എത്രത്തോളം ദേഷ്യപ്പെടുത്താമോ, വികാരാതീതനാക്കാമോ അത്രത്തോളം ആക്കുന്നു. അതിനുശേഷം അതിൻ്റെ എല്ലാം കഷ്ടത അനുഭവിക്കുന്നതും നമ്മുടെ ശരീരവും നമ്മുടെ ബാക്കിയുള്ള ജീവിതവുമായിരിക്കും. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അവിടെ ജയിക്കുന്നത് നമ്മളുടെ ഈഗോയാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവാം. നമ്മൾ ജയിച്ചു, പക്ഷെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളുടെ വലിയ വലിയ നല്ല നല്ല ബന്ധങ്ങളും ജീവിതത്തിലെ സന്തോഷവും അങ്ങനെ പലതുമാണ്. അതിനുവേണ്ടി, ആ ഒരു ഈഗോയ്ക്ക് വേണ്ടി നമ്മൾ ഇതിനെയെല്ലാം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം എന്താണുള്ളത്? അവിടെ ഒന്നും ജയിക്കുന്നില്ല.
കുരുക്ഷേത്ര യുദ്ധത്തിൽ വരെ ഒന്നും ആരും നേടിയിട്ടില്ല. നഷ്ടങ്ങൾ മാത്രമാണ് യുദ്ധങ്ങൾ കൊണ്ടും ദേഷ്യങ്ങൾ കൊണ്ടും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ആരും ഒന്നും സമ്പാദിക്കുന്നില്ല, ഒന്നും നേടുന്നില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ ദേഷ്യപ്പെട്ട യുദ്ധം ചെയ്ത് ഓരോ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നത്? അത് തികച്ചും ഒരു ബുദ്ധിമോശം തന്നെയാണ്. ദേഷ്യത്തെ പലപ്പോഴും നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രണത്തിൽ വയ്ക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ പല സന്തോഷങ്ങളും നമ്മളെ തേടി വരും. കൂടെയുള്ള ഒരുപാട് പേർ നമ്മളെ സ്നേഹിച്ചു തുടങ്ങും. എല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വേറൊരാൾക്ക് പെരുമാറാനും ദേഷ്യപ്പെടാതിരിക്കാനും ഒന്നും കഴിയില്ല. നമ്മളെപ്പോലെയുള്ള ദേഷ്യം അവർക്കും ഉണ്ടാവാം. നമ്മളുടെ വീട്ടിലുള്ള ആൾ, നമ്മളുടെ ഓഫീസിലുള്ള ആൾ, അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്ത് നമ്മളോട് പലപ്പോഴും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം കയർത്ത് സംസാരിച്ചാൽ ഒരു നിമിഷം നമ്മൾ അവരെ കാണാൻ ശ്രമിക്കുക. ഒരു നിമിഷം നമ്മൾ പ്രതികരിക്കാതെ നിശബ്ദനായി നോക്കി നിൽക്കണം. അങ്ങനെ ഒരു നിമിഷം, 2 നിമിഷം, 3 നിമിഷം, 5 നിമിഷം, 10 നിമിഷം വരെ നമുക്ക് സാധിക്കും. സംസാരിക്കാൻ അവരെ അനുവദിക്കുക. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ പ്രതികരണം അവർ ശ്രദ്ധിക്കാതിരിക്കില്ല, തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. ആ സമയത്ത് നമ്മൾ ജയിക്കുന്നത് നമ്മളെയാണ്, അവരെയല്ല. നമ്മളുടെ മനസ്സിനെയാണ് നമ്മൾ ജയിക്കുന്നത്. നമ്മൾ നമ്മളുടെ ആരോഗ്യത്തെ സേഫാക്കുന്നു, നമ്മളുടെ ഭാവിയെ സേഫാക്കുന്നു, നമ്മളുടെ സ്വഭാവത്തെ നമ്മൾ സേഫാക്കുന്നു. നമ്മൾ നമ്മളെ ജയിക്കാൻ അനുവദിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ അവരും സ്വാഭാവികമായിട്ടും അവരുടെ ദേഷ്യത്തെയും അവരും അടക്കും. അതുവഴി അവർക്കും അത് സാധിക്കും. അതൊന്ന്. ഇനിയൊന്ന്, പലപ്പോഴും ദേഷ്യം വരുമ്പോൾ, ദേഷ്യം കൈവിട്ട് പോകുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട വേറൊന്ന്, ദേഷ്യം ആർക്ക് വരുന്നു, ദേഷ്യം എന്തിനു വരുന്നു, എങ്ങനെ വരുന്നു എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ദേഷ്യം ആർക്ക് വരുന്നു? സാധാരണഗതിയിൽ ദേഷ്യപ്പെടുന്ന ആരെയും നമുക്കിഷ്ടമല്ല. ദേഷ്യപ്പെടുന്നവരോട് സംസാരിക്കാനും എപ്പോഴും ദേഷ്യപ്പെടുന്നവരോട് സംസാരിക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വന്നാലും നമുക്കിഷ്ടമല്ല. നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ നമ്മളിലുള്ളിൽ ഉണ്ടാകുന്നുണ്ട് പലപ്പോഴും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരിലും ഉണ്ടാകുന്നത്. ആ ദേഷ്യപ്പെടുന്ന ആൾ എന്നിലുണ്ടാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് ഇഷ്ടപ്പെടില്ല. ആ ദേഷ്യം വരുന്ന ആളെ നമ്മൾ കണ്ടുപിടിക്കണം. ആർക്ക് വരുന്നു? എനിക്ക് വരുന്നു. എനിക്ക് ദേഷ്യം വരുന്നുണ്ടോ? നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ പിന്നെ അവിടെ ദേഷ്യം നിൽക്കാൻ വഴിയില്ല. ദേഷ്യക്കാരൻ അവിടെ നിന്ന് പോവേണ്ടതായിട്ട് വരും. ഇതുവഴി നമുക്ക് കിട്ടുന്ന ബെനഫിറ്റ്, നമ്മളുടെ ഈഗോയെ നമുക്ക് ജയിക്കാൻ കഴിയും. നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും. ബ്ലഡ് പ്രഷർ കൂടാതെ നമ്മളുടെ ഉള്ളിലുള്ള ഹാർട്ടിനെയും കിഡ്നിയെയും എല്ലാം സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. വലിയൊരു കാര്യമല്ലേ? അതേസമയം നമ്മൾ ഇതേപോലെ തന്നെ ഓരോ സമയത്തും നമ്മൾ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ നഷ്ടപ്പെടുന്നത് ആർക്കാണ് അവിടെ? നഷ്ടമുണ്ടാകുന്നത് നമുക്ക് മാത്രം. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചാൽ പിന്നെ എന്താ പ്രശ്നം? ഒന്ന് ശ്രമിക്കണേ നിങ്ങൾ. ദേഷ്യം വരുമ്പോൾ ആർക്ക് ദേഷ്യം വരുന്നു ചിന്തിക്കണം. ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ള വിശ്വാസവും നിങ്ങൾക്കുണ്ടാവണം. തീർച്ചയായിട്ടും ആ കഴിവ് നിങ്ങളിലുണ്ട്. ഒരു നിമിഷത്തെ 10 നിമിഷമാക്കാൻ നമ്മൾ പഠിക്കണം. നമ്മളുടെ നിശബ്ദത നമ്മളെ കാത്തുരക്ഷിക്കും. നമ്മളുടെ ആരോഗ്യത്തെയും നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും സംരക്ഷിക്കാൻ ഈ ഒരു 2 ടെക്നിക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അത് പരീക്ഷിച്ച് നോക്കിയിട്ട് പറയണം. Okay, thank you, thank you so much.